എന്ത് ശ്രീയേ?
അയ്യ അമ്പ പേശോയിച്ച.
ആയമ്പേന്റെ അയമ്പയല്ല, അയമ്പേന്റെ അമ്മയാണ് ആയമ്പ. അയമ്പയാ പേശവിച്ചേ കേട്ടാ. എങ്ങനെയുണ്ട് ബാവ? എങ്ങനെയുണ്ട്?
ഈ അമ്പിയും പേശിന.
ഇല്ല, ഇത് കുഞ്ഞു ബാവയല്ലേ? ഉം.
ഈ കുഞ്ഞാവ പേശോയിച്ചി.
ആ കുഞ്ഞാവയല്ല, ആ വലിയ അമ്പേന്റെ കുഞ്ഞാവയാണ് ഈ ഈ ഇത്. ഉം.
അതാ പേശോയിച്ചേ.
അതന്നെ അത്. ഉം.
ഇച്ചിത്തൂറി അമ്പിയ പേശോ പേശോയിച്ചേ.
എന്ന്?
ഇച്ചിത്തൂറി അമ്പിയ പേശോയിച്ചേ.
എനക്ക് മനസ്സിലായിട്ടില്ല. എന്ത്?
ഇച്ചിത്തൂറി അമ്പി അമ്പിയ പേശോയിച്ചേ.
ഓ, ആ ഇച്ചി തൂറിയത് അമ്പയാണോ പെശവിച്ചേന്നാ? അതെനിക്കിപ്പ അറിയാല, അറിയില്ല അതാരാ ഇച്ചി തൂരീനേന്ന്. കുഞ്ഞമ്പയാണോ വലിയ അമ്പയാണോ എന്നറിയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടിനാ കുഞ്ഞമ്പേനാ? ഇഷ്ടപ്പെട്ടിനി.
താഴെ കീഞ്ഞു വരുവാ.
വരണാ? ആ, വരാൻ പറയാ കേട്ടാ നമുക്ക്.
പറി.
ഉം?
പറി.
എന്നേ?
പറി.
എന്നേ?
അമ്പ ഇങ്ങോട്ട് കീഞ്ഞു വരാൻ പറി.
അന്നേരം അതിന്റെ അമ്മക്ക് സങ്കടാവൂലേ?
ഓ.
നിന്നോട് ഞാൻ വെളിച്ചിന്നപ്പുറം വന്നാലേ കാണാൻ പറ്റുന്നു എന്നോട്.
ചമ്മ.
എന്നാ എന്നാ
വെളിച്ചിന്നപ്പുറം വരണമെന്ന് പറഞ്ഞില്ലേ? നീ വാ.
എന്നാ?